ഷൈൻ ടോം ചാക്കോയുടെ വെളിപ്പെടുത്തലിന് ശേഷം ഇതിന് പിന്നാലെ എനിക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ലൈവിലെത്തിയിരിക്കുകയാണ് ഷൈൻ ടോം ചാക്കോയുടെ മുൻ കാമുകി കൂടിയായ തനൂജ. ഇപ്പോൾ കുറ്റമെല്ലാം എന്റെ തലയിലായോ? എന്നെ ഉപേക്ഷിച്ചു വന്നിട്ട് എന്നെ ചതിച്ചിട്ട് ഇപ്പോൾ എല്ലാം എന്റെ തലയിൽ വെച്ച് മുങ്ങുകയാണോ എന്നാണ് ഇപ്പോൾ ലൈവിലെത്തി ഈ താരം ചോദിച്ചിരിക്കുന്നത്. താനും ഷൈനും പിരിയാനുള്ള കാരണം ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല എന്നും എന്നെക്കൊണ്ട് റിലേഷൻഷിപ്പ് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നുമാണ് ഷൈൻ പറഞ്ഞത്. ഷൈന് പിന്നാലെ പ്രണയം തകർന്നതിനെക്കുറിച്ച് മനസ്സ് തുറന്ന് തനൂജ എത്തിയിരിക്കുന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. താൻ ഇത്രയും ആരെയും സ്നേഹിച്ചിട്ടില്ല, എന്നിട്ടും തന്നെ തേച്ചൊട്ടിച്ചു എന്നാണ് താൻ കുറ്റക്കാരിയായത് ഇപ്പോഴാണെന്നും തനൂജ പറയുന്നു. പ്രണയത്തകർച്ചയെക്കുറിച്ച് സംസാരിക്കവെയാണ് ഇക്കാര്യങ്ങൾ തനൂജ ലൈവിലെത്തി തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ അറിയിച്ചത്. ഷൈൻ ടോം വിഷയത്തിൽ എനിക്കൊന്നും പറയാനില്ല. ആ ടോപ്പിക് ഞാൻ വിട്ടതാണ്. എനിക്കതേക്കുറിച്ചൊട്ടും പറയാനോ താല്പര്യമില്ല. സംസാരിക്കാനോ ചിന്തിക്കാനോ പോലും താല്പര്യമില്ല. ആൾ ആളുടെ രീതിയിൽ നല്ല വൈബിൽ പോകുന്നു. ആൾ ഹാപ്പിയായി പോകുന്നുണ്ട്. ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കിയും പോകുന്നുണ്ട്. ഒരുപാട് ഞാൻ പ്രതീക്ഷിച്ചതാണ്. എന്നാൽ ഇപ്പോൾ ഇവർ ഒന്നും എന്നെ സമ്മതിക്കുന്നില്ല. എനിക്കത് പല്ലുകുത്തി നാറ്റിക്കാനും താല്പര്യമില്ല. നമ്മൾ വിശ്വസിച്ചിട്ട് കുറെ എണ്ണത്തെ കൂടെ കൂട്ടും, അവസാനം ലാസ്റ്റിൽ നമ്മളെ ഇട്ടിട്ട് പോകും. അങ്ങനെ രണ്ടെണ്ണം എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. 2 വർഷം കൂടെ കൂട്ടിയതാണ്. അവസാനം എനിക്ക് നല്ല പണി തന്നിട്ട് അങ്ങോട്ട് കടന്നു കളയും. ഒറ്റയ്ക്കാണ് നല്ലത്, ആരും വേണ്ട. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നും ഒരു കാര്യം പറഞ്ഞു തരാം. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പേഴ്സണലായതോടെ അത് വളരെ വയ്ക്കണം. അങ്ങനെ നമ്മൾക്ക് സങ്കടമാകുമ്പോൾ എല്ലാം ഷെയർ ചെയ്തിട്ട് അവർ തെറ്റിക്കഴിയുമ്പോൾ അത് പബ്ലിക്കാക്കും, അങ്ങനെ നാറ്റിച്ചു കളയും. നമ്മൾ ആരെയും വിശ്വസിക്കരുത്, അതാരായാലും. നമ്മൾക്ക് കുറെ വാഗ്ദാനങ്ങൾ തരും, കൂടെ കൂട്ടും. എന്നാൽ നമ്മൾ അതൊന്നും വിശ്വസിക്കരുത്, ആരെയും വിശ്വസിക്കരുത്. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. എത്ര ക്ലോസ് ആയാലും ആരെയും നമ്പിക്കൂടാ. നമ്മൾ നന്ദികേട് കാണിക്കരുത്. പറ്റിപ്പോയി, എൻ്റെ ജീവിതത്തിലും തെറ്റുപറ്റി. ഞാൻ ഇത്രയും ആരെയും സ്നേഹിച്ചിട്ടുണ്ടാകില്ല. 2 വർഷമാണ് സ്നേഹിച്ചത്. എന്നിട്ട് അങ്ങോരെന്നെ തേച്ചിട്ട് പോയി. ഇപ്പോൾ ഞാൻ കുറ്റക്കാരി. നമ്മൾ ചെയ്യുന്നതെല്ലാം തെറ്റ്, അവർ ചെയ്യുന്നതെല്ലാം ശരി. നമ്മളെ ആരും അല്ലാണ്ടാക്കി, അങ്ങനെ കളഞ്ഞു. ആര് പോയാലും സങ്കടമില്ലായിരുന്നു. പക്ഷെ അവർ പോയതിൽ ഒരുപാട് സങ്കടമുണ്ട്. ഞാൻ ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല. കാരണം നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ടാകുമെന്ന് കരുതി. ഞാൻ എൻ്റെ കുടുംബത്തെ വിട്ടിട്ടാണ് വന്നത്. ഫോട്ടോ ഫ്രെയിം ചെയ്തൊക്കെ എറിഞ്ഞു പൊട്ടിച്ചു. എനിക്ക് എന്തൊക്കെയോ പച്ചയ്ക്ക് പറയാനുണ്ട്, പക്ഷെ ഒന്നും പറയാനില്ല. എനിക്ക് 8ന്റെ പണിയാണ് കിട്ടിയത്. നമ്മൾ ഒരുപാട് സങ്കടമുണ്ടാക്കും, പക്ഷെ ആരെയും വിശ്വസിക്കാനാകില്ല. നമ്മളെ വേണ്ടാത്തവരെ നമ്മൾ വേണ്ട എന്ന് വെക്കും. ആർക്കും കരയാൻ പാടില്ല. എനിക്ക് ലൈവിൽ വന്നിട്ട് പറയേണ്ട കാര്യമില്ല, പക്ഷേ അനുഭവം നിങ്ങളുമായി ഷെയർ ചെയ്യണമല്ലോ. ഇല്ലെങ്കിൽ നിങ്ങൾ കരുതും ഞാനാണ് കുറ്റക്കാരിയെന്ന്. ശരിക്കും എൻ്റെ സത്യാവസ്ഥ എനിക്ക് വെളിപ്പെടുത്തണമെന്നുണ്ട്. എന്നാൽ അതിൽ കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ പറയേണ്ടി വരും. എന്നാൽ ഇക്കാര്യങ്ങളൊന്നും തന്നെ പേഴ്സണലായിട്ട് പുറത്തു പറയാൻ തനിക്ക് താല്പര്യമില്ല എന്നാണ് ഇപ്പോൾ നടി പറയുന്നത്. ഇതിനോടകം തന്നെ തനൂജയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുകയാണ്. അത്യാവശ്യം ഫേമസ് ആയി, ഇനി തേക്കാമായിരുന്നല്ലോ, ഇങ്ങനെയുള്ള കമന്റുകൾ ഇതിന്റെ താഴെയും വരുന്നുണ്ട്. എന്നാൽ താരം പറയുന്നത് ആരും വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. ഇനി ആരും വേണ്ട, നമ്മൾ മാത്രം മതി. അയാൾ നല്ലൊരു മനുഷ്യനാണ്. ആളെന്നെ ചതിച്ചിട്ടുമില്ല, ഞാനൊന്നും ചതിച്ചിട്ടുമില്ല.
എല്ലാം കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ആളാണ് അദ്ദേഹം. പിന്നെ നമ്മളൊരു സ്ഥലത്ത് ആകില്ല എങ്കിൽ എപ്പോഴേ പോകണമെന്ന റിലേഷൻഷിപ്പുകളാൽ താൻ പഠിച്ചത് എന്ന് പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ തനൂജയുടെ വാക്കുകൾ കേൾക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.